സൗദിയിൽ റമദാൻ പെരുന്നാൾ ഓഫറുകൾക്ക് തുടക്കമായി. വാണിജ്യ സ്ഥാപനങ്ങളിലും ഓൺലൈൻ സ്റ്റോറുകളിലും ആകർഷകമായ ഓഫറുകളിൽ വിഭവങ്ങൾ ഇന്നു മുതൽ ലഭ്യമാകും. വ്യാപാര സ്ഥാപനങ്ങൾ ഓഫറുകൾ നൽകാൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് കരസ്ഥമാക്കണം.
സൗദിയിലെ റമദാൻ സീസൺ സെയിലിനാണ് ഇന്ന് തുടക്കമായത്. ഈദുൽ ഫിത്തർ ദിനവും കഴിഞ്ഞ് മാർച്ച് 26 വരെ സീസൺ നീണ്ടു നിൽക്കും. വാണിജ്യ മന്ത്രാലയമാണ് ഓഫർ നൽകാൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയത്. റമദാൻ വിഭവങ്ങളും പെരുന്നാൾ അവശ്യവസ്തുക്കളും ആകർഷകമായ ഓഫറുകളിൽ ഇക്കാലയളവിൽ ലഭ്യമാകും. അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കി ഉപഭോക്താക്കൾക്ക് നേരത്തെ ഷോപ്പിംഗ് നടത്താൻ സൗകര്യമൊരുക്കുകയാണ് മന്ത്രാലയം. വാണിജ്യ സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളിലും സീസണൽ കിഴിവുകൾ നൽകാൻ അനുമതിയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി ഡിസ്കൗണ്ട് ലൈസൻസുകൾ ഇതിനായി നേടിയിരിക്കണം. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി മന്ത്രാലയത്തിന് കീഴിൽ പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. Sabith Saleem, media one, Jeddah.